السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏതൊരു അമലുകൾ നാം നിർവഹിക്കുമ്പോഴും അതിന് നിയ്യത്ത് അനിവാര്യമാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നതായി കാണാം. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. ഏതൊരു അമലുകളുടെയും സ്വീകാര്യത അത് നിയ്യത്തുണ്ടാകുമ്പോഴാണ്. നിയ്യത്ത് വെച്ച് അള്ളാഹുവിന് വേണ്ടി ഒരു അമലുകൾ നാം ചെയ്യുമ്പോൾ പ്രത്യേകമായി നിയ്യത്ത് കരുതുമ്പോൾ മാത്രമാണ് അത് സ്വീകരിക്കപ്പെടുന്നത്. നിയ്യത്തില്ലാതെ ഒരു അമലുകളും സ്വീകരിക്കപ്പെടുന്നില്ല. അതുപോലെ തന്നെയാണ് നോമ്പ് എന്നുള്ള മഹത്തായ ഇബാദത്തും, അതിന് നിയ്യത്ത് അനിവാര്യമാണ്. ഫർളോ സുന്നത്തോ ആയ നോമ്പ് നാം അനുഷ്ഠിക്കുമ്പോൾ നിയ്യത്ത് വെക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിലെ ഫർളാക്കപ്പെട്ട നോമ്പ്, അതുപോലെ നേർച്ചയാക്കപ്പെട്ട നോമ്പുകൾക്കൊക്കെയും നിയ്യത്ത് വെക്കുമ്പോൾ അത് ഫജറിന് മുമ്പ് അഥവാ സുബ്ഹിക്ക് മുമ്പ് തന്നെ നിയ്യത്ത് വെക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടാണ് മഹാന്മാരൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഹബീബായ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും അവിടുന്ന് പഠിപ്പിച്ചതായി കാണാം. മല്ലം യുബയ്യത്തി സിയാമ ഖബൽ ഫജ്രി ഫലാ സിയാമ ലഹ്. ഫജ്റിന് മുമ്പായി നിയ്യത്ത് വെച്ചിട്ടില്ല എങ്കിൽ അവന് നോമ്പ് ലഭിക്കുകയില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഫർളായ നോമ്പുകൾക്ക് ഫജ്റിന് മുമ്പ് സുബ്ഹിക്ക് മുമ്പായി തന്നെ നിയ്യത്ത് വെക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരാകുന്ന പണ്ഡിത ലോകം അപ്രകാരം ചെയ്യൽ നിർബന്ധമാണെന്ന് തന്നെ രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെ ഫജ്റിന് മുമ്പ് നിയ്യത്ത് വെക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയ്യത്ത് നോമ്പിന്റെ ഫർളായിട്ടാണ് മഹാന്മാരൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ഇനി ഒരാൾ സുബ്ഹിക്ക് മുമ്പ് നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ അദ്ദേഹം എന്തു ചെയ്യണം? അദ്ദേഹം നോമ്പുകാരനെ പോലെ നോമ്പ് മുറിയുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് സൂര്യാസ്തമയം വരെ അഥവാ മഗ്‌രിബ് വരെ നോമ്പുകാരനെ പോലെ തന്നെ നോമ്പ് മുറിയുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളത് നിർബന്ധമാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. പിന്നീട് ആ നോമ്പ് റമളാനിന് ശേഷം ഖളാ വീട്ടുകയും വേണം. എന്നാൽ സുന്നത്തായ നോമ്പുകൾക്കോ, സുന്നത്തായ നോമ്പുകൾക്ക് ഫജ്റിന് മുമ്പ് നിയ്യത്ത് വെക്കാൻ മറന്നാലും അതല്ലെങ്കിൽ മറന്നില്ല എങ്കിൽ തന്നെയും ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ ആ നോമ്പ് അദ്ദേഹത്തിന് ലഭിക്കുമെന്ന് മഹാന്മാർ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് വന്ന് ചോദിക്കുന്നുണ്ട്, ആയിഷ, ഇന്ന് ഭക്ഷിക്കാൻ എന്താണ് വീട്ടിലുള്ളത്? അവിടുന്ന് മറുപടി, ഒന്നുമില്ലല്ലോ നബിയെ. മുത്തുനബി തങ്ങൾ പറഞ്ഞു, എന്നാൽ എനിക്ക് നോമ്പാണ്. ഇങ്ങനെ നിരവധി ഹദീസുകൾ കാണാൻ കഴിയും. അപ്പോൾ സുബ്ഹിക്ക് ശേഷം തന്നെ നിയ്യത്ത് വെച്ചാലും സുന്നത്തായ നോമ്പുകൾക്ക് അതിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുമെന്ന് ഇത്തരം ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഫർളായ ഇബാദത്തുകൾ, ഫർളായ നോമ്പുകൾക്കാണെങ്കിൽ സുബ്ഹിക്ക് മുമ്പ് തന്നെ നിയ്യത്ത് വെക്കണം. അഥവാ നിയ്യത്ത് വെക്കാൻ മറന്നാൽ നോമ്പുകാരനെ പോലെ മഗ്‌രിബ് വരെ നോമ്പ് മുറിയുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും പിന്നീട് അത് ഖളാ വീട്ടുകയും ചെയ്യണമെന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ കുറ്റമറ്റ രീതിയിൽ നോമ്പടക്കമുള്ള സർവ്വ ഇബാദത്തുകൾ നിർവഹിക്കാനും അതുവഴി റബ്ബിൻ്റെ പൊരുത്തം, അള്ളാഹുവിൻ്റെ കാരുണ്യം സമ്പാദിക്കാനും അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് അവൻ്റെ സ്വർഗത്തിലെത്താനും നമുക്ക് അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.